പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ. ഈ പാട്ട് പാടാത്തവർ പഴയ തലമുറയിൽ ഉണ്ടാവില്ല. Once in a blue moon എന്ന പ്രയോഗം ഈ തലമുറ വ്യാപകമായി ഉപയോഗിക്കുന്നു. അപൂർവം എന്നും മറ്റും അർത്ഥം പറയാവുന്ന ഒരു പ്രയോഗമാണിത്. ചന്ദ്രനെക്കുറിച്ച് എന്തെങ്കിലും പറയാതെ ഭൂമിയിൽ ഇതുവരെ ജീവിച്ച ഒരു തലമുറയും കടന്നുപോയിട്ടില്ല. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് പോവാൻ എത്ര സമയം വേണ്ടിവരും? ചന്ദ്രനിലേക്ക് പോവാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭൂമിക്ക് പ്രകൃതി നൽകിയ ഉപഗ്രഹമായ ചന്ദ്രൻ ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണുള്ളത്. കഴിഞ്ഞ കുറെ കാലമായി നടത്തിയ ചാന്ദ്രദൗത്യങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ബഹിരാകാശ പേടകം ഭൂമിയിൽ നിന്നും ചന്ദ്രനിൽ എത്താൻ എട്ട് മണിക്കൂർ മുതൽ നാലര മാസം വരെ സമയമെടുക്കാം. ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്ലൂട്ടോ ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി ആറിൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ നടത്തിയ ന്യൂ ഹൊറൈസൺ പഠനത്തിന് ഉപയോഗിച്ച ബഹിരാകാശ പേടകം എട്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചന്ദ്രനെ മറികടന്നു. ഈ പേടകം പക്ഷേ ചന്ദ്രനിൽ ഇറങ്ങിയില്ല. ചന്ദ്രനിൽ ഇറങ്ങുന്ന പേടകങ്ങൾ കൂടുതൽ സമയം എടുക്കുമെന്നാണ് ഇത്രയും കാലത്തെ അനുഭവങ്ങൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ അയച്ച ലൂണ ഒന്ന് പേടകം മുപ്പത്തിനാല് മണിക്കൂർ യാത്ര ചെയ്താണ് ചന്ദ്രന് സമീപമെത്തിയത്. പക്ഷേ ചന്ദ്രന്റെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ അടുത്തെത്തിയപ്പോൾ ലൂണയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഭൂമിയുടെ പരിധിയിൽ നിന്ന് പുറത്തു പോയ ആദ്യ ബഹിരാകാശ പേടകമായിരുന്നു ലൂണ ഒന്ന്. സിഗ്നലൊന്നും ഭൂമിയിലേക്ക് അയക്കാതിരുന്ന ലൂണ ഇപ്പോൾ ബഹിരാകാശത്ത് എവിടെയോ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നാസ അയച്ച അപ്പോളോ പതിനൊന്ന് മിഷൻ നൂറ്റി ഒൻപത് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും എടുത്താണ് ചന്ദ്രനിൽ എത്തിയത്. പേടകത്തിലുണ്ടായിരുന്ന മൂന്ന് ബഹിരാകാശ സഞ്ചാരികളിൽ നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനായിരുന്നു ആ സംഭവം. ഇക്കാര്യം നിങ്ങളിൽ പലരും സ്കൂളിൽ പഠിച്ചു കാണും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പല പേടകങ്ങളുടെയും പല സമയമെടുത്തത്? നമ്മൾ ഭൂമിയിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പല സ്പീഡാണല്ലോ, അതുപോലെ ആയിരിക്കുമോ? ചന്ദ്രനിലേക്കുള്ള യാത്രയുടെ സമയം തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനം പേടക സംവിധാനത്തിലെ ഇന്ധനത്തിന്റെ അളവാണെന്ന് നാസ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെറഷീറ്റ് എന്ന ഉപഗ്രഹം ചന്ദ്രൻ ലക്ഷ്യമാക്കി പോയിരുന്നു. വളരെ കുറച്ച് ഇന്ധനവുമായി ഭൂമിയിൽ നിന്ന് പൊങ്ങിയ ഈ പേടകം ഒന്നര മാസം ഭൂമിക്ക് ചുറ്റും കറങ്ങി. പിന്നെ ഊർജം ശേഖരിച്ച് ഒറ്റ കുതിപ്പായിരുന്നു. പക്ഷേ കുതിച്ച് കുതിച്ച് ചന്ദ്രനിൽ ഇടിച്ചിറങ്ങി തകർന്നു. ആ മാലിന്യം ഇപ്പോഴും അവിടെ കിടപ്പുണ്ടാവും.
നാസ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയച്ച ക്യാപ്സ്റ്റൺ പേടകം നാലര മാസമെടുത്താണ് ഭൂമിയുടെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു കടന്നത്. ഇരുപത്തഞ്ച് കിലോഗ്രാം തൂക്കമുണ്ടായിരുന്ന ഈ പേടകം കുറെ തവണ ഭൂമിക്ക് ചുറ്റും കറങ്ങിയതിന് ശേഷമാണ് ചന്ദ്രന് സമീപമെത്തിയത്. ചന്ദ്രന് സമീപം ഒരു ഗേറ്റ് വേ ഔട്ട് പോസ്റ്റ് ഉണ്ടാക്കലായിരുന്നു ഈ മിഷന്റെ ലക്ഷ്യം. ഇന്ത്യ അയച്ച ചന്ദ്രയാൻ മൂന്ന് മിഷൻ നാൽപ്പത്തിയൊന്ന് ദിവസമെടുത്താണ് ചന്ദ്രനിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും പുറപ്പെട്ട പേടകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങി. ഏതു പേടകമായാലും അതിന്റെ തൂക്കത്തിന്റെ അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം ഇന്ധനമായിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഭൂമിയുടെ ആകർഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നെ പേടക സംവിധാനത്തിന് അധികം ഇന്ധനം ആവശ്യമില്ല. ചന്ദ്രനിലേക്ക് പോകുന്ന റൂട്ടാണ് പിന്നെ പ്രധാന കാര്യം. ലൂണ ഒന്ന് ഭൂമിയിൽ നിന്ന് നേരെ ചന്ദ്രനിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിനാൽ മുപ്പത്തിനാല് മണിക്കൂർ കൊണ്ട് എത്തി. ചന്ദ്രനിൽ പോയി ഇടിച്ചിറങ്ങുന്നത് വലിയ പരാജയമായതിനാൽ വേഗം നിയന്ത്രിക്കൽ ചാന്ദ്രദൗത്യങ്ങളിൽ വളരെ പ്രധാനമായ കാര്യമാണ്. എന്തിനാണ് ചന്ദ്രനിലേക്ക് പേടകങ്ങളെ അയക്കുന്നത് എന്ന കാര്യം ഇതിൽ നിർണായകമാണെന്നാണ് നാസയുടെ ചാന്ദ്രദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മാർക്ക് ബ്ലാൻഡൻ പറയുന്നത്. റോക്കറ്റിന്റെ സ്വഭാവം, പേടകത്തിന്റെ വലുപ്പം, ഉള്ളിലുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ എണ്ണം, ഇന്ധനത്തിന്റെ അളവ് തുടങ്ങി നിരവധി കാര്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ വേഗം തീരുമാനിക്കാനാവൂ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നന്നായി പഠിക്കൂ. ആരായിരിക്കും ഭാവിയിൽ ചന്ദ്രനിൽ കാലുകുത്തുകയെന്ന് ആർക്കറിയാം.